എല്ലാവർക്കും നമസ്കാരം. സ്ട്രെസ് മൂലം നമ്മൾ വലയുന്നവരാണോ? അത് കുറയ്ക്കാനോ ഒഴിവാക്കാനോ സഹായിക്കുന്ന ഒന്നാണ് ഡിസിപ്ലിൻ അഥവാ അച്ചടക്കം. അടുത്ത നിമിഷം എന്തായിത്തീരും എന്നതോർത്താണ് പലപ്പോഴും നമ്മൾ സ്ട്രെസ്സിന് കീഴടങ്ങുന്നത്. എന്നാൽ ഒരു ഡിസിപ്ലിൻ ലൈഫ് അതെപ്പോഴും നമുക്ക് പ്രദാനം ചെയ്യുന്നത് കംഫർട്ടാണ്. ഓരോ നിമിഷങ്ങളെയും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു ശക്തമായ പ്ലാൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഡിസിപ്ലിൻ ഒരു സമഗ്രതയുണ്ട്. അത് നമ്മുടെ വ്യക്തി ജീവിതത്തെ, ശാരീരിക ക്ഷമതയെ, കുടുംബജീവിതത്തെ, സാമൂഹിക ജീവിതത്തെ ഒക്കെ ഫ്രെയിം ചെയ്യുന്നതിലും ചിട്ടപ്പെടുത്തുന്നതിലുമൊക്കെ വളരെ ശക്തമായി സഹായിക്കും. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, often people think discipline is against comfort. Ironically, it is the discipline that brings comfort to life. അച്ചടക്കം നമുക്ക് തരുന്ന ഒരു ആത്മധൈര്യം കൂടിയുണ്ട്. ജീവിതത്തെ ഫേസ് ചെയ്യാൻ അത് നമ്മളെ വല്ലാതെ സഹായിക്കും. പ്രചോദക ചിന്തകനായ റോബിൻ ശർമ്മ എഴുതുന്നു, discipline is built by consistently performing small acts of courage. മനസ്സിനെ മാസ്റ്റർ ചെയ്യാൻ ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താകും? അത് ബ്രേക്ക് നഷ്ടപ്പെട്ട വാഹനം പോലെ. അതുകൊണ്ട് അച്ചടക്കമുള്ള ഒരു ജീവിതം നമ്മെ കൂടുതൽ കരുത്തരാക്കും. റോബർട്ട് കിയോസാക്കി പറയുന്നു, confidence comes from discipline and training. ക്രിസ്തു ഗ്രേറ്റ് മിഷനായി ശിഷ്യന്മാരെ ഒരുക്കുന്നത് ശിഷ്യത്വത്തിൻ്റെ അച്ചടക്ക വഴിയിലൂടെ അവരെ സഞ്ചരിപ്പിച്ചുകൊണ്ടാണ്. ആത്മവിശ്വാസവും കരുത്തും ക്രിസ്തു അവരിലേക്ക് പകരുന്നു. ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാ ഡിസൈപ്പിളാകാൻ കഴിയുന്നത്? പടം വരയ്ക്കാൻ, പാട്ടുപാടാൻ, പ്രസംഗിക്കാൻ ഒരു വാസന ഉള്ളിലുണ്ടെങ്കിൽ അതിനെ കഴിവാക്കി കൺവെർട്ട് ചെയ്യണമെങ്കിൽ ഡിസിപ്ലിൻ കൂടിയേ കഴിയൂ. റോയ് എൽ സ്മിത്ത് എഴുതുന്നു, discipline is the refining fix by which talents become ability. പാളം തെറ്റിയ ട്രെയിൻ പോലെ, കുത്തിക്കെട്ട് പോയ പുസ്തകം പോലെ, നൂല് പൊട്ടിച്ച പട്ടം പോലെ എത്ര കാലം നമുക്കിങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും? താളം തെറ്റിയ ജീവിതങ്ങളൊക്കെ ചരിയും.
ഉത്കണ്ഠയും സ്ട്രെസ്സുമായി നമുക്കധികാലം മുൻപോട്ട് പോകാൻ പറ്റില്ല. ഈ ജീവിതം ചരിഞ്ഞ് വീഴും. അതുകൊണ്ട് അച്ചടക്കം കൂടി ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ പരിശ്രമിക്കുക. മനോഹരമായൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അത് നമ്മെ സഹായിക്കും, സഹായിച്ചിരിക്കും. സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 28-ാം വാക്യം. ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അനുഗ്രഹീതമായ ഒരു ദിവസം കൂടി അടിയങ്ങളുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച ധന്യതകൾക്കായിട്ട് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് ജീവിതത്തെ തന്നെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ഉത്കണ്ഠയിലും സ്ട്രെസ്സിലുമൊക്കെ പെട്ട് ഉഴലുന്ന അവസ്ഥയിലൂടെ സഞ്ചരിക്കുന്ന അനേകം മക്കളുണ്ട്. എന്നാൽ ജീവിതം അച്ചടക്കത്തിൻ്റെ കൂടിയാണ്. അത് പകരുന്ന ആത്മധൈര്യം വളരെ വലുതുമാണ്. സ്വന്തം ജീവിതത്തിലൂടെ ഞങ്ങളെ അത് ഏറെ പഠിപ്പിച്ച ഗുരുവാണല്ലോ അങ്ങ്. കർത്താവെ, ജീവിതത്തിൻ്റെ വഴികളിൽ ആത്മവിശ്വാസത്തോടെ ദൈവം തന്ന താലന്തുകളെ ഭംഗിയായി വിനിയോഗിച്ച് നന്നായി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. ജീവിത വഴികളിൽ അച്ചടക്കം പാലിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.